Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റെ കേട്ടോ. കാരണം എല്ലാവരും അപ്പം ഉണ്ടാക്കും, അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് അറിയാം. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഈ മാവ് തന്നെ എത്ര ദിവസം എടുത്താലും ഇതേപോലെ പഞ്ഞി പോലത്തെ സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ എത്ര ദിവസം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെയും ആ പുളിച്ചൊരു സ്മെല്ലോ അതിൻ്റെ ഒരു പുളിച്ച ഒരു പുളി രസമോ ഒന്നും അപ്പത്തിന് കാണത്തില്ല കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് അരച്ചെടുത്ത അപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റും മണവുമായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഈ റെസിപ്പി കൂടുതൽ ഇഷ്ടം. അപ്പം ഞാനിപ്പോൾ അടുത്ത സമയത്താണ് എനിക്ക് ഈ റെസിപ്പി കിട്ടിയത്. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ സ്ഥിരം ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പം വളരെ ഈസിയാണ്. അതേപോലെ അപ്പവും നല്ല അപ്പവും കിട്ടും. സാധാരണ ഞാൻ ആദ്യം ദിവസം അരച്ചെടുക്കുന്ന അപ്പമായിരിക്കും നല്ലത്. പിറ്റേ ദിവസം ആകുമ്പം അത് ഹാർഡാകാൻ തുടങ്ങും, പിന്നെ പുളി രസം വരും. അതുകൊണ്ട് എനിക്ക് അപ്പം ഉണ്ടാക്കാനേ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ റെസിപ്പി കിട്ടിയതിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് അപ്പം ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഇനി അതെങ്ങനെ ചെയ്തെടുക്കുമെന്ന് നോക്കാം. അപ്പം ഞാൻ പച്ചരി ഒരു 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ആ വെള്ളമെല്ലാം ഊറ്റി മാറ്റിയിട്ട് ഇപ്പം പച്ചരി ഞാനൊരു 3 ഗ്ലാസ് പച്ചരി, കാരണം നമ്മൾ സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ അളവിലുള്ള ഒരു 3 ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് 4 മണിക്കൂർ കുതിർത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി മാറ്റി. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ തിരികെ കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ചോറ്. ചോറ് ഒരു 3/4 കപ്പ്, നമ്മൾ എത്ര തേങ്ങ എടുത്തോ അതിൻ്റെ ഒരു 3/4 ഭാഗം അളവിൽ ചോറും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂണ് നമ്മുടെ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും, പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് കൂട്ടിയോ കുറച്ചോ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത തേങ്ങയുടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിക്കുന്ന തേങ്ങയിൽ എത്ര വെള്ളമുണ്ടോ അത്രയും അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത തേങ്ങയിൽ കുറച്ച് വെള്ളമേ ഉള്ളായിരുന്നു, അത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി എല്ലാം കൂടെ യോജിപ്പിക്കണം. ഈ നന്നായിട്ട് ഞെരടി യോജിപ്പിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഈസ്റ്റ് എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുകയും ചെയ്യും, അത് പഞ്ചസാരയായിട്ട് ഫെർമെൻറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം നല്ലൊരു അപ്പം കിട്ടാൻ വേണ്ടി ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കണം കേട്ടോ. ചോറും അരിയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് ഇതേപോലെ ഞെരടിയെടുക്കുക. അപ്പോഴേ അപ്പം നല്ലതായിട്ട് പുളിച്ച് പൊങ്ങും. അതേപോലെ പുളിച്ച് പൊങ്ങുമെന്ന് വെച്ചാൽ പൊങ്ങും, പക്ഷേ പുളി രസം ഉണ്ടാകത്തില്ല, പുളിച്ച മണവും ഉണ്ടാകത്തില്ല. അപ്പം മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങാൻ വേണ്ടി ഈസ്റ്റ് ഒരുപാട് ചേർക്കരുത് കേട്ടോ. അര സ്പൂൺ തന്നെ ധാരാളം, അര സ്പൂണിൽ കൂടുതൽ ഒരിക്കലും ചേർക്കരുത്. അപ്പം അപ്പത്തിൻ്റെ ആ സ്വഭാവം മാറും, അതിൻ്റെ മണവും രുചിയെല്ലാം മാറിപ്പോകും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അരി അരച്ച് തേങ്ങ അരച്ച് ചോറ് അരച്ച് ഉണ്ടാക്കുന്ന അപ്പമാണ് എനിക്ക് കൂടുതലിഷ്ടം. സാധാ മിക്കവാറും എല്ലാവരും അരിപ്പൊടി കൊണ്ടൊക്കെ അപ്പം ഉണ്ടാക്കാറുണ്ട്. ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കതത്ര ഇഷ്ടമല്ല. ഇത് കഴിച്ച ശീലമുള്ളവർക്ക് അത് കഴിക്കാൻ അത്ര ഇഷ്ടം തോന്നത്തില്ല, കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് അതിന് കിട്ടത്തില്ല, അതാണ് സത്യം. ഞാനിപ്പോൾ രാത്രിയിലാണ് ഇത് കുഴച്ച് വെക്കുന്നത്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചേക്കാം. നമ്മളിപ്പോൾ അരയ്ക്കരുത് കേട്ടോ, പിറ്റേ ദിവസം രാവിലെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടി. അരച്ച ഉടനെ നമുക്ക് ചുട്ടെടുക്കാം, അത്ര നല്ല സോഫ്റ്റ് അപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് നികക്കെ വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ സാധാ അരി അരയ്ക്കുമ്പോൾ എങ്ങനെയാണോ വെള്ളം ചേർക്കുന്നത് അതേപോലെ വെള്ളം ചേർത്ത്, അപ്പം നികക്കെ വെള്ളം ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. അരി അരയാൻ നല്ലത് അതാണ്, കാരണം അരി കിടക്കുന്ന ആ ലെവലിൽ തന്നെ വെള്ളവും.
അപ്പം അരി നന്നായിട്ട് അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ 2 തവണയായിട്ടാണ് അരച്ചെടുത്തത്. അപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഒന്നിച്ച് അരിയിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അത് മിക്സിയുടെ ജാറിനും കേടാണ്, മിക്സിക്കും കേടാണ്. അപ്പോൾ അത് ആ പാത്രം നിറഞ്ഞതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വേണ്ടി പുളിച്ച് പോകും കേട്ടോ. ഇരിക്കും തോറും പൊങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ 1 മണിക്കൂറിന് ശേഷമാണ് ഇത് അപ്പം ചുടാൻ എടുക്കുന്നത്. അപ്പോഴത്തേക്കും നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെളിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്ത് ചാടും. അപ്പം ഞാനിത് ചുടാൻ തുടങ്ങുവാണ്. അപ്പം 1 മണിക്കൂറിന് ശേഷം ആകുമ്പം ഇതേപോലെ അങ്ങ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചുടുവാണെങ്കിൽ ചുടാം, പക്ഷേ ഇത്രയും പൊങ്ങി വരത്തില്ല. പക്ഷേ അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും, പക്ഷേ പൊങ്ങത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങും. ഇത് ഫ്രിഡ്ജിൽ ഇരുന്നാലും പൊങ്ങും കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിരുന്നാലും പൊങ്ങി വരും. അതുകൊണ്ട് ആ സൈസിലുള്ള പാത്രത്തിൽ വേണം ഒഴിച്ച് വെക്കാൻ വേണ്ടി. അപ്പം ഇതേപോലെ പാൽ ചുട്ടെടുക്കുമ്പോൾ തവി കൊണ്ട് പരത്താതിരിക്കുക. തവി കൊണ്ട് പരത്തി കഴിഞ്ഞാൽ നമുക്കെന്താ അത് പതുങ്ങിപ്പോവും. അപ്പം പൊങ്ങി വരത്തില്ല, പതുങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് പാൻ എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നിറയെ കുഴികളുള്ള അപ്പം കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീണ്ടും ഇതേപോലെ ഞാൻ ചുട്ടെടുക്കുകയാണ്. ഇവിടെ പിള്ളേർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം കേട്ടോ. എന്നും ചുട്ടാലും ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, thank you.